CO3 നമ്മൾ ചാഫ് കട്ടറിൽ അരിഞ്ഞത് കൊണ്ടുപോവാണ്. ഇത് 50 കിലോ ഉണ്ട്. അപ്പൊ 50 കിലോ നമ്മൾ ഡ്രം സൈലേജ് ആണ് ചെയ്യുന്നത്. സാറൊക്കെ പറഞ്ഞു ഇതാണ് ഏറ്റവും എഫക്റ്റീവ് മെത്തേഡ്. നമുക്ക് ഒരു ഡ്രമ്മിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രം ആ ആവശ്യമുള്ള സമയത്ത് അത് പൊട്ടിച്ചിട്ട് അത് പശുവിന് ഇട്ട് കൊടുക്കുക. ഇത് റീയൂസബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് ലീക്ക് കാര്യങ്ങളൊന്നും വരില്ല. ഇതിനൊരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ആവശ്യമുണ്ടെന്ന് മാത്രമാണ് ഇതിനുള്ളത്. അപ്പോൾ നമുക്ക് സൈലേജ് ഉണ്ടാക്കാൻ വേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പുല്ല് അല്ലെങ്കിൽ ചോളത്തിന്റെ പുല്ല് രണ്ടും കൂടി മിക്സ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആണ്. അപ്പോൾ ചോളത്തിന്റെ പുല്ല് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് 1 കിലോ ഇതിലേക്ക് വേണ്ടിയിട്ട് 1 കിലോ ചോളപ്പൊടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഒരു 600 ഗ്രാമോളം ശർക്കര ലായനി ഉണ്ടാക്കണം. നമ്മൾ 1 കിലോ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ശർക്കര പാനി ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഉപ്പാണ് വേണ്ടത്. ഉപ്പ് 1 കിലോ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഓരോ ലെയറായിട്ട് നമ്മൾ കുറച്ച് പുല്ല് മൊത്തമായിട്ട് ആദ്യം ഇടുക. അതിനുശേഷം കുറച്ച് ശർക്കര പാനി ഒഴിക്കുക, കുറച്ച് ചോളപ്പൊടി ഇടുക, കുറച്ച് ഉപ്പിടുക, പിന്നെ അടുത്ത ലെയറായിട്ട് ചെയ്യുക. അങ്ങനെ ആദ്യത്തിലൊക്കെ കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം മുകളിൽ നിന്ന് താഴോട്ട് കണ്ട് ഡ്രെയിൻ ചെയ്ത് വരും. എന്നിട്ട് ഇത് എയർ ടൈറ്റ് ആയിട്ട് പരമാവധി എത്രത്തോളം നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റും അത്രത്തോളം നമ്മൾ പ്രസ് ചെയ്തിട്ട് ശേഷം ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് സീൽ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എയർ ടൈറ്റ് ആയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ എയർ ഉണ്ടെങ്കിൽ ഈ സാധനം കേട് വന്നു പോകും. അപ്പം പരമാവധി പിന്നെ ബാക്കിയുള്ളവരൊക്കെ ചില സമയത്ത് നമ്മൾ എയർ വലിക്കുന്ന സാധനമല്ലേ, ആ സാധനം വെച്ചിട്ട് നമ്മളൊരു പിന്നെ എന്താ പറയുക, ആ മെഷീൻ വെച്ചിട്ട് നമ്മൾ എയർ കംപ്രസർ വെച്ചിട്ട് നമ്മൾ ഒരു കവർ കൂടി വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മൊത്തമായിട്ട് എയറൊക്കെ സക്ക് ചെയ്ത് പോരും. അപ്പോൾ അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി നല്ലതാണ്, കുറച്ചുകൂടി കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ CO3 പുല്ല് നമ്മളൊക്കെ ചെയ്യുന്ന നമ്മളൊരു എല്ലാവരും പറഞ്ഞു കൊടുക്കേണ്ട ഇതായിട്ടുള്ള ഒരു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അപ്പം മുറിക്കൂല.
എന്നാലും അവസാനം
ശരിക്കും ആ മൂപ്പെത്തിയ ഉടനെ മുറിക്കാതെ നമുക്ക് അപ്പം ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ആവശ്യമില്ലാതെ അവിടെ വെക്കും, കുറച്ചിന് മാത്രം മുറിച്ച് നമുക്ക് ആവശ്യമുള്ള മാത്രം മുറിച്ച് അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ CO3 പുല്ലിന്റെ ഗുണം കിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ മൂപ്പെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് മൊത്തമായിട്ട് ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തിട്ട് അത് സൈലേജ് ആക്കിയിട്ട് മാറ്റി വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഉള്ളത്. ഓക്കെ, ആ കുറച്ച്.
ഇത് അവസാനം ഊറി വരൂലേ?